വട്ടപ്പാറയിലെ ചെടി വിൽപ്പന കേന്ദ്രത്തിൽ BJP panchayat അംഗത്തിന്റെ അതിക്രമം. കടയുടമയായ സ്ത്രീക്ക് മർദ്ദനമേറ്റു.
വേറ്റ്നാട് വാർഡ് മെമ്പർ ബിനുവാണ് അതിക്രമം കാട്ടിയത്. ദൃശ്യങ്ങളിലേക്ക്.
ബിനു മെമ്പർ, BJPയുടെ ബിനു മെമ്പർ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് അപ്പോഴും ഞാൻ കടയ്ക്കകത്തിരിക്കുകയാണ്. ഇരുന്ന് എൻ്റെ നിങ്ങൾ ഈ ചെടിയെ ഇവിടെ ഡിസ്പ്ലേ വെക്കാൻ പറ്റൂല, ഇതിനകത്താക്കണമെന്ന് പറഞ്ഞ്. നീ മാറ്റില്ലേടി എന്നിങ്ങനെ ചോദിച്ചിട്ട് അവൻ ഓടി വന്ന് ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഇതിനെ വലിച്ചെല്ലാം അങ്ങ് എറിഞ്ഞു. വിളിച്ചിട്ട് ഞാൻ അപ്പുറത്തോട്ട് ആ സൈഡ് പോയി. പോയപ്പോ എന്നെ യവൻ വച്ച് ഒറ്റ അടി ഇവിടെ ഇങ്ങനെ അടിച്ച്, പിന്നെ ഇവിടെ ഒരു ചവിട്ടും ചവിട്ടി. പിന്നെ ഇന്നലെ.
രാഹുൽ ജിനാഥിന്റെ വിവരങ്ങൾ. രാഹുൽ, എന്തൊരു തോന്നിയാസമാണ് ഇയാൾ കാണിച്ചത്?
അത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇത്തരത്തിൽ ഈ നാട്ടുകാർ പറയുന്ന ഒരു കാര്യം, അതായത് ഈ ചെടി വിൽപ്പന കേന്ദ്രങ്ങൾ പലതും ഇത്തരത്തിൽ റോഡിലേക്ക് ചെടികൾ വെക്കുന്നു എന്ന പരാതിയുണ്ട് എന്ന് നാട്ടുകാർ പലരും പറയുന്നുണ്ട്. അതിനുവേണ്ടി ഇദ്ദേഹം ഇടപെട്ടതാണ് എന്നുള്ള കാര്യവുമുണ്ട്. അപ്പോഴും ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുമ്പോൾ അത് നയപരമായി കൈകാര്യം ചെയ്യേണ്ടത് ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും പ്രധാനമായത് ജനപ്രതിനിധിയുടെയും ഭാഗത്ത് നിന്ന് വരുന്നേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. നിലവിൽ അത് നടന്നിട്ടില്ല. കാരണം CCTV ദൃശ്യങ്ങൾ വ്യക്തമാണ്. ഈ ചെടി റോഡിലേക്ക് ഇറക്കി വെക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ്. ഇവിടെ നിന്ന് മാറ്റാൻ പറഞ്ഞതല്ലേ, എന്തുകൊണ്ട് മാറ്റുന്നില്ല എന്നുള്ള ചോദ്യം ഉണ്ടാകുന്നു. ഇത് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ അവിടെ ഇരിക്കുകയാണെന്നാണ് കനകരസി എന്നാണ് ഈ കട ഉടമയുടെ പേര്, അവർ മറുപടി പറയുന്നു. അതിനുശേഷമാണ് നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ ഞാൻ മാറ്റാമെന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന പൂച്ചട്ടികൾ മൊത്തവും കടയ്ക്കുള്ളിലേക്ക് എറിയുകയും തടയാനെത്തിയപ്പോൾ ഈ കടയുടമയെ വാർഡ് മെമ്പർ മർദ്ദിക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ ഇപ്പോൾ വട്ടപ്പാറ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിട്ടുമുണ്ട്. ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടാകാനാണ് സാധ്യത. ദിവിഷ്.
ശരി, രാഹുൽ ജി നാഥാണ് വിവരത്തെ.
മര്യാദകെട്ട പ്രവർത്തനമാണ്.
തീർച്ചയായും, കാരണം വെച്ചാൽ ഒരാളുടെ ഉപജീവന മാർഗമാണ്.
അതെ,
പരാതി മറ്റുമുണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടാനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട് ഇവിടെ.
അല്ല, ഞാൻ തന്നെ ഉള്ളിൽ വെക്കാന്ന് പറയുമ്പോൾ മര്യാദയ്ക്ക് എടുത്ത് ഉള്ളിൽ വെക്കാമായിരുന്നു. ഇത് ഇതേപോലെ നശിപ്പിച്ച് കളയുന്ന പോലെ ഒരു സ്ത്രീയോട് മോശമായി പെരുമാറുകയോ ജനപ്രതിനിധി എന്ന മര്യാദ പോലും കാണിക്കുക.
അതെ, മാത്രമല്ല ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം.
എന്തായാലും പോലീസ് തക്കതായ നടപടികൾ ഉടൻ എടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കേസെടുത്തിട്ടുണ്ട്.